ഹലോ, നമസ്കാരം എല്ലാവർക്കും. അടിപൊളിയായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു. എല്ലാവരും നല്ല സുഖവും സമാധാനവും സമൃദ്ധിയുടെയും ഒക്കെ നല്ലൊരു ഓണം എല്ലാവർക്കും കിട്ടട്ടെ. അടിപൊളിയായിട്ട് ഓണസദ്യയൊക്കെ കഴിക്കാൻ പറ്റട്ടെ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത്, നമ്മളിന്ന് കാണിക്കാൻ പോണത് നമ്മുടെ ഈ ഒരു ഓണം സീരീസിലെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഇങ്ങനെയല്ല ചെയ്യാറ്. നമ്മൾ നമ്മുടെ family ആയിട്ടൊക്കെ ഒന്ന് പുറത്ത് പോയി ഒരു ചെറിയ ഷൂട്ടൊക്കെ ചെയ്ത് അതിൻ്റെ കുറച്ച് പിക്ചേഴ്സ് എടുക്കലും അതൊരു സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം എൻ്റെ മൊത്തത്തിലൊരു എന്താ പറയുക, ഈ ഒരു ഓണം ഈ ഒരു മേക്കപ്പും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ട്സ്, എന്താ പറയുക, ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മൊത്തം കയ്യിൽ നിന്ന് പോയേക്കായിരുന്നു. കാരണം മാനസികമായിട്ടുള്ള കുറച്ചധികം എനിക്ക് വിഷമങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സീരീസ് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാനോ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ മൊത്തത്തിൽ ഞാൻ വല്ലാത്തൊരു എന്താ പറയുക ഒരവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഈ ഓണം ഫാമിലി ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കളർ കോഡും ഡ്രസ്സ്, അതുപോലെ തന്നെ പാറുവിന് ചേട്ടനൊക്കെ ഇങ്ങനെ അമ്മൂനൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ എനിക്ക് ലാസ്റ്റ് എന്താണെന്നറിയില്ല, എനിക്കതൊരു നമുക്ക് മനസ്സിൽ നിന്നുള്ളൊരു തൃപ്തി വരാണ്ടേ നമുക്കത് ചെയ്യാൻ മാനസികമായിട്ടുള്ള ഒരു നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മനസ്സ് അത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് പാടാ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ല, അതുപോലെ ഷൂട്ട് ചെയ്യാനും പോകാനൊന്നും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഞാനൊരു സാരി മേടിച്ചിട്ടുണ്ട്, അപ്പം അത് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഓണത്തിൻ്റെ അവസാനത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണം ഈ ഒരു സീരീസ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കട്ടെ, എനിക്ക് കുറച്ചൊരു എന്താ പറയുക മാനസികമായിട്ടും ശാരീരികമായിട്ടും മൊത്തത്തിലൊരു ഇതായിരുന്നു. നിങ്ങൾക്ക് അറിയണമായിരിക്കും പലർക്കും, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ പക്ഷേ ഞാൻ ചെയ്തൊന്നും നന്നായിട്ടില്ല, വൃത്തിയില്ല എന്നൊക്കെ എനിക്കറിയാം. ബ്ലൗസുകൾ സെലക്ട് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് സാരി ബ്ലൗസൊക്കെ സെലക്ട് ചെയ്തു. അതങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം ഞാൻ ഫുള്ള് ഇങ്ങനെ തലക്കൂടി ഇടുന്ന മാതിരിയുള്ള ബനിയൻ സ്റ്റഫായിരുന്നു. കാരണം ചേട്ടന് മുകളിലേക്ക് കയറി വരാനോ എനിക്ക് ബ്ലൗസ് നമ്മൾ ബാക്ക് ഹുക്കാണ്, നല്ല നല്ല ഡിസൈനർ ബ്ലൗസുകളൊക്കെ ബാക്ക് ഹുക്കാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇടുന്നതാണ്. അപ്പം എനിക്കത് പറ്റുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓർഡർ ചെയ്ത് മൊത്തം നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഇടാൻ പറ്റണ പോലത്തേക്കായിരുന്നു. ആൾക്ക് സർജറി കഴിഞ്ഞിരിക്കുന്ന ടൈമിലേക്കാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുറേയധികം ഫ്ലോപ്പ് കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും അതൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പം നമ്മളിപ്പോൾ മോശമായിട്ട് ചെയ്താലും അതിനെ വല്ലാണ്ട് നമ്മളങ്ങനെ എന്താ പറയുക ഭയങ്കര മോശമായിട്ട് ചിത്രീകരിക്കാണ്ട് നല്ല രീതിക്ക് തന്നെ അത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ നന്നായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയാനായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. Thank you so much ഇട്ടോ, അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു സാരി ലുക്കാണ് ചെയ്യണത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസ് ഇതോടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഫേസ് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസ് ചെയ്തു, അതുപോലെ തന്നെ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്തിട്ടാന്ന് വെച്ചാലേ, ഇന്നിപ്പോൾ ഞാൻ ചെറുതായിട്ട് സാധാരണ നമ്മൾ ഈ എന്തെങ്കിലും തട്ടിക്കൂട്ട് ഒരുക്കാണ് ചെയ്യാറ്, ഒന്നില്ലെങ്കിൽ ഞാൻ ടിൻറ്റഡ് സൺസ്ക്രീൻ ഇടും, അല്ലെങ്കിൽ അങ്ങനത്തെ വല്ലതൊക്കെ ആയിരിക്കും ചെയ്യുക. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ വീഡിയോ അങ്ങനെ കളപ്പ് അങ്ങനെയാണല്ലോ ചെയ്യണത്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാം, ചെറുതായിട്ടൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഇതാ ഈ ഒരു ഇത് കഴിയാറായിട്ടോ നല്ലൊരു സാധനമാണ്, എൽഫിൻ്റെ വന്നിട്ട് പവർ ഗ്രിപ്പ് പ്രൈമർ എന്നുണ്ട് കേട്ടോ. ഒരുപാട് നല്ല റിവ്യൂ ഉണ്ട്. ഇത് തീർന്നു, പിന്നെ ഇതിൻ്റെ ക്യാപ്പും പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപയോഗിക്കണോണ്ടേ ഇതുമ്പോൾ നല്ല കോലാണ്, നിറയെ അഴുക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കയ്യിലെന്തെങ്കിലുമൊക്കെ ആയിട്ട് പിടിച്ചിട്ടേ. അപ്പം ദേ ഇത് കുറച്ചിട്ട് കൊടുക്കാം. ഈ പ്രൈമർ ഞാൻ ചെറുതായിട്ടൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് ഒരുങ്ങുന്നുണ്ട്. പ്രൈമർ ഇട്ടാലേ ഞാൻ എന്താ ചെയ്യാറെന്നറിയോ, പ്രൈമർ ഇട്ടപ്പം തന്നെ നമ്മുടെ ഇത് ചെയ്യും, എന്ത് ഫൗണ്ടേഷൻ ഇടും. ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്ന് വെയിറ്റ് ചെയ്യാട്ടാ. അതെങ്ങനെയാ വെച്ചാൽ ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യണമെന്നൊന്നും ശ്രദ്ധിക്കാറില്ല. പ്രൈമർ ഇട്ടു, നേരെ പോയിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ്. ഇതൊന്ന് ഒന്ന് സെറ്റായില്ലെങ്കിൽ ഒക്കെ കൂടി ഒരു ബ്ലെൻഡായിട്ടൊരു ജാതിയായിട്ടിരിക്കും, മുഖത്തൊരു വേറൊരു ടെക്സ്ചറാവും ഫൗണ്ടേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ പോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് മുകളിൽ നിന്ന് താഴ്ത്തുനിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഡ്രസ്സ് മാറുന്ന നേരത്തെ അഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. ഫോട്ടോ എടുക്കുമ്പോൾ അതൊരു മുഖം ക്ലിപ്പിട്ടുകൊണ്ടേ ഒരു വേറൊരു ഇതായി പോവും. അപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് പെട്ടെന്ന് അബ്സോർബ് ആവും കേട്ടോ, ഒരു ജെൽ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിമ്പിൾ എൻ്റെ പോലെ എപ്പോഴും കുരു വരുന്ന ടൈപ്പ് ഓയിലി സ്കിന്നുകാർക്കൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടാ, കാരണം ഇത് എല്ലാവർക്കും പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിട്ട് കൊടുക്കാം.
നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് കളർ ബാറിന്റെ ഇതൊരു ഫൗണ്ടേഷൻ സ്റ്റിക്കാണ്. എനിക്ക് ഈ ഫൗണ്ടേഷൻ സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാനിത് മുന്നും വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും എനിക്കിത് ഇടുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ ഫേസിൽ ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ അത് സെറ്റ് ആവും അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതാണ് കൈ കൊണ്ടോ ഇനിയിപ്പോൾ സ്പഞ്ചോ അങ്ങനെ എന്ത് വേണമെങ്കിലും, എനിക്കെപ്പോഴും കൈയാട്ടോ ഇഷ്ടം. ജസ്റ്റ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതിനുശേഷം ഞാൻ ഐബ്രോ ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് അതിങ്ങനെ കോംബ് ചെയ്തിട്ട് വെക്കണേ ഉള്ളൂ കേട്ടോ. അത് അത്രയും മതി, അതിനല്ലെങ്കിൽ ഭയങ്കര ഓവറായി തോന്നും അതുപോലെ വല്ലതും ചെയ്താൽ. പിന്നെ ഞാൻ ദേ ഒരു ന്യൂഡ് ഷെയ്ഡ് എടുത്തിട്ട് നമ്മുടെ I shadow മാതിരി ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം എനിക്ക് കൂടുതലേ നമ്മുടെ ഈ ജെൽ ഐലൈനറാണ് ഇഷ്ടം. അതായത് ഇങ്ങനെ ലിക്വിഡ് അല്ല, ജെൽ ഐലൈനർ. അപ്പൊ അത് ഞാൻ നമ്മുടെ മെബലൈൻ്റെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ വെച്ചിട്ട് അതിങ്ങനെ കണ്ണാടി പിടിച്ച് എഴുതുമ്പോൾ ഭയങ്കര പാടാ, നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ വലിച്ചു പിടിച്ച് എഴുതണം. അപ്പൊ അത് എന്താ പറയുക അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മസ്കാരയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ കണ്ണിന്റെ പരിപാടി കഴിഞ്ഞു. ഞാൻ പിന്നെ കണ്ണിന്റെ അടിയിൽ എഴുതണില്ല ഇപ്രാവശ്യം, ഭയങ്കര ഓവർ ആവണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മുടെ ബോഡി ഷോപ്പിന്റെ ഇത് വന്നിട്ട് ഒരു ബ്ലഷ് ആണ്, ലിക്വിഡ് ബ്ലഷ്. അപ്പൊ ഇത് നമുക്ക് ലിപ്സ്റ്റിക് ആയിട്ടും ബ്ലഷ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ലിപ്പ് ആൻഡ് ചീക്കാണ്. അപ്പൊ അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു ചീക്കിന്റെ ആ ഭാഗത്ത് ഇടുമ്പോഴേ നമ്മുടെ ഫേസ് കുറച്ചും കൂടി ഇങ്ങനെ ലിഫ്റ്റായിട്ട് കുറച്ചും കൂടി ചെറുപ്പാക്കി നിർത്തണം മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഓരോന്നോരോന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞോളൂ. നമ്മുടെ ചീക്കിന്റെ അവിടെ ഇടുന്നേക്കാളും ആ ഒരു സൈഡിലിടുമ്പോൾ കുറച്ചും കൂടി ഫേസിനെ ലിഫ്റ്റ് ആക്കുന്ന മാതിരി തോന്നുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്മാഷ് ബോക്സിന്റെ ഒരു എന്താ പറയാ കോമ്പാക്ട് അതാണ് ഇട്ട് കൊടുക്കണേ. അപ്പൊ അത് നല്ലതാണ്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യണതാണ്.
അപ്പോൾ നമ്മുടെ ഒരു കംപ്ലീറ്റ് മേക്കപ്പ് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. അതെ, ലിപ്സ്റ്റിക് ഒരു കുഞ്ഞിതിന് അയക്കാന്ന് ഞാൻ മേടിച്ചത് കേട്ടോ. ഇതിൻ്റെ മിനിയാണ് മേടിച്ചത്. എന്താ വെച്ചാൽ നല്ലൊരു ബ്രൗൺ, എല്ലാ സ്കിൻ ടോണുകാർക്ക് ചേരുന്നത് ഒരു ബ്രൗൺ കളറിലുള്ള ടൈപ്പിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഞാനിത് ജസ്റ്റ് ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മേക്കപ്പ് ഇത്രയും ചെയ്തിട്ട് ഇടുന്നത് ആദ്യമാണ്. അപ്പോൾ എത്രത്തോളം അത് ഭയങ്കരമായിട്ട് ഉദിച്ച് നിൽക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. എനിക്ക് ലിപ്സ്റ്റിക് ഇടുമ്പോഴേ പ്രത്യേകിച്ച് എവിടേക്കെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ വെറുതെ പോകുമ്പോഴൊക്കെ ഗ്ലോസ് ഇടുള്ളൂ. എന്തെങ്കിലും വലിയ വലിയ മേക്കപ്പ് അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഒരു എന്താ പറയുക ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ മേക്കപ്പ് അത്യാവശ്യം നല്ല രീതിക്ക് നിന്ന് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് ഇടണമെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക്കിന്റെ കളർ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിപ്പോൾ ലൈറ്റ് വെച്ചത് കൊണ്ടേ എനിക്ക് കുറച്ചും കൂടി അതൊരു ഡാർക്കോ അല്ലെങ്കിൽ ഉദിച്ചതായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ ഇത് പക്കാണ് കേട്ടോ, എല്ലാ ഷെയ്ഡുകാർക്കും ചേരും, അതായത് എല്ലാ സ്കിൻ ടോണുകാർക്കും നല്ല രസമുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ലൊരു നമ്മുടെ ലിപ്സിനെയൊക്കെ ഒന്ന് സെറ്റ് ആക്കുന്ന രീതിയിലുള്ള കളറാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള മേക്കപ്പ്. അപ്പൊ ഇനി മുടി കെട്ടുക, ഡ്രസ്സ് മാറുക, അതുപോലെ തന്നെ എന്തെങ്കിലും ജ്വല്ലറി ഇടണ്ടെങ്കിൽ ഇടുക, ആ പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ.
അപ്പോൾ ഈ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിപ്പോൾ ലൈറ്റ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉദിച്ച് തോന്നിയിരിക്കും. പക്ഷേ നോർമലി നോക്കുമ്പോൾ നല്ല കളറാട്ടോ. അതായത് നമുക്ക് നമ്മുടെ ചുണ്ടൊക്കെ ഇങ്ങനെ, ചിലരുടെ ചുണ്ട് കുറച്ചൊരു ഡാർക്ക് ആവില്ലേ, അതായത് നോർമൽ ചുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ പോലെ തോന്നിക്കണം. അതായത് അങ്ങനെ വളരെ ലൈറ്റായിട്ട് നാച്ചുറലായിട്ട് തോന്നിക്കണ ഒരു ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി എങ്ങനെ മുടി കെട്ടണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വല്ലാത്തൊരു കൺഫ്യൂഷൻ വരുന്ന സാധനങ്ങൾ. നമുക്ക് നോക്കാൻ പോയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. തീരെ എണ്ണയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മിക്കതും എനിക്ക് വരുന്ന കമൻ്റാണ്, നിങ്ങൾ എണ്ണ പിടിച്ച മുടിയായിട്ട് എന്തിനീ മേക്കപ്പ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം എന്നൊക്കെ. പക്ഷെ ഇന്ന് എൻ്റെ മുടിയിൽ എണ്ണയില്ല, എണ്ണ നല്ലോണം കുറഞ്ഞു. പക്ഷെ ഇതെങ്ങനെ കെട്ടണം? മുടി വെറുതെ അഴിച്ചിട്ടാൽ മതിയോ, അല്ലെങ്കിൽ എങ്ങനെ ബണ്ണ് കെട്ടണമെന്നൊക്കെ. സാരി ആ സാരി എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡ് കളറാണ്. വേഗം കെട്ടണമെന്ന് എനിക്ക് ഐഡിയ ഇല്ല. ഞാൻ എന്തായാലും ആദ്യം അഴിച്ചിടാം, എന്നിട്ട് പിന്നെ പറ്റിയില്ലെങ്കിൽ ബണ്ണ് കെട്ടാം. ഓക്കെ, അതായിരിക്കും നല്ലത്.
ഞാനിപ്പോൾ ഈ ഒരു ബ്ലൗസാണ് കേട്ടോ സാരിക്ക് പെയർ ചെയ്യണത്. ഇത് വന്നിട്ട് ഒരു നല്ല ബ്രൗൺ ഷെയ്ഡിലുള്ള ബ്ലൗസാണ്. ബാക്ക് ഓപ്പൺ ആണ്, ചെറുതായിട്ട് ഇങ്ങനെ ഗോൾഡന്റെ ഈ ഒരു പ്രിന്റ് അല്ല ഡീറ്റെയിലിംഗ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ സാരി. ഈ സാരിക്ക് ഞാൻ ഈ ഒരു മെറൂൺ കളറിലെ ബ്ലൗസാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സാരി വന്നിട്ട് കാവ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്ന്, അതായത് ഷോപ്പിംഗ് സൈറ്റിൽ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ തലേമ കണ്ടോ ഇങ്ങനെ തൂങ്ങിക്കിടക്കണേ. അതുപോലെ ഇത് തേച്ച് ഞൊറിയൊക്കെ കൊടുത്ത് തേച്ചിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് ഇതൊരു നോർമൽ സാരിയാണ്. ഞാൻ മിക്കതും 1 മിനിറ്റല്ലേ കാണിക്കാറ്, 1 മിനിറ്റ് അല്ല, നോർമൽ സാരി. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഉടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി പൊട്ട്, കമ്മൽ, വള സാധനങ്ങളൊക്കെ സെറ്റാക്കാം.
സാരി മുന്നേ തന്നെ തേച്ച് വെച്ചത് കൊണ്ട് സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റിട്ടോ. അപ്പൊ ഞാൻ ദേ നമ്മുടെ പിന്നും കൂടി ഒന്ന് കുത്തി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സാരി വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. അതിനുശേഷം ഞാൻ ദേ ഈ ഒരു കമ്മൽ, ഇതിവിടെ ഉണ്ടായിരുന്ന പഴയ കമ്മലാട്ടോ, 2-3 കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന കമ്മലങ്ങളാണ്. പക്ഷെ എനിക്കിപ്പോ എന്തോ അതിന് ചേരുന്ന മാതിരി തോന്നിയപ്പോ എടുത്തു കേട്ടോ. അപ്പൊ ഞാനത് അങ്ങനെ ഇട്ട് കൊടുത്തു. ഏതെങ്കിലും മാച്ച് ഉണ്ടോന്ന് പറഞ്ഞോളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ സാരി. നല്ല സാരിയാണ്, ഭയങ്കര കംഫർട്ടബിളാണ് ഉടുക്കാനായിട്ട്. ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ പിന്നുകുത്തി ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. നല്ല സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളിതേ കമ്മലിട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു, ഞാനൊരു റെഡും ഈ ഒരു ഗോൾഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ള, ഇവിടെ പഴയ ഉണ്ടായിരുന്ന കമ്മലാട്ടോ ഇത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. പിന്നെ ഞാനിവിടെ വള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, ഈ ഒരു റെഡ് വളയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ, കുപ്പി വള. നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഇത്തിരി ചെറുതാന്ന് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നേ എപ്പോഴോ വാങ്ങി വെച്ച വള, അതുകൊണ്ട് ഇത് കയറുമോ പൊട്ടുമോ എന്നൊന്നൊരു ഐഡിയ ഇല്ല. ഇട്ട് നോക്കാം. പാകമാണെങ്കിൽ ഇടാം, പൊട്ടാണെങ്കിൽ പൊട്ടട്ടെ. ഓക്കെ, കയറി. നമുക്ക് ഇപ്പുറത്തെ കയ്യിലും കൂടി ഇട്ട് കൊടുക്കാം. ഈ കൈയില്ലേ നമ്മുടെ, എന്താ പറയുക, വലത്തെ കൈ എനിക്ക് വഴങ്ങില്ല തീരെ. ഞാനിതിലധികം വളയിടാറില്ല, ഇവിടെ ഒതുങ്ങില്ല. ഇടത്തെ കൈ സിമ്പിളായിട്ട് കയറും, മിക്ക വളയും കയറും. ഇനി ഇതുമ്പോൾ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ എങ്ങനെ തേച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത് ഫുള്ള് പൊട്ടും. നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്, ഇത് മാമാർത്തിന്റെ ഒരു എന്താ പറയുക, മെലൺ റെഡ് എന്ന് പറഞ്ഞിട്ടൊരു ലിപ്സ്റ്റിക്കാണ്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് നമുക്ക് പൊട്ട് കുത്താം കേട്ടോ, റെഡ് പൊട്ട് കുത്താം.
അപ്പൊ നമ്മൾ ഈ ഒരു ലിപ് ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ഇതാ ഒരു കുത്തു കൊടുത്തു. എൻ്റെ കയ്യിൽ പിന്നെ പൊട്ടായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല, റെഡായിട്ട്. അപ്പൊ ഞാനാണ് കുത്തു കൊടുത്ത്. ഭംഗിയുണ്ടാ പൊട്ട് കുത്തിയപ്പോ?
അപ്പോൾ ദേ നമ്മുടെ ഫുള്ളായിട്ടുള്ള ആ ഒരു എന്താ പറയുക, എല്ലാം കഴിഞ്ഞ് ഫുള്ളായിട്ട് മേക്കപ്പും കഴിഞ്ഞു, മുടി ഇങ്ങനെ ലൂസ് ഹെയറായിട്ട് ഇട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ മാല ഇട്ടില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ഇതൊരു കുറച്ചൊരു തിളക്കമുള്ളൊരു മെറൂൺ, നല്ല ഡാർക്ക് മെറൂൺ ബ്ലൗസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാല വേറെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഞാൻ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. സാരി എടുത്തിട്ട് ഇതൊരു സിമ്പിളായിട്ടുള്ള സാരിയാണ്, പക്ഷെ നല്ല ഭംഗിയാട്ടോ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ ഓണം സീരീസിലെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല രീതിക്ക് സന്തോഷവും സമാധാനവും എന്താ പറയുക, എല്ലാം നിറഞ്ഞിട്ടുള്ള നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിനിയും വീഡിയോസുകൾ നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അതുപോലെ തന്നെ ഇത്രയും നാൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു ഓണം സീരീസ് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണ് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ടാട്ടോ. അപ്പോൾ കുറേ പോരായ്മ ഉണ്ടായിരുന്നു, ശരിയാണ്. അതൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യമൊക്കെ ശരിയാക്കി ഓരോരോ കാര്യങ്ങൾ നമ്മൾ അങ്ങനെയാണല്ലോ പഠിക്കുക. അപ്പോൾ ശരിയാക്കി സെറ്റാക്കാം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ നല്ല ഓണസദ്യയൊക്കെ ഉണ്ണുക.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.